In the book of Genesis chapter 12, we read about God calling Abraham.
ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അബ്രഹാമിനോ ദൈവം വിളിക്കുന്നത്.
He's not Abraham right now, he's Abram right now.
ഇപ്പോൾ അവൻ അബ്രഹാമല്ല, വെറും അബ്രാം മാത്രമാണ്.
And he is living in a place called Haran.
ഹാരാനിലാണ് ഇപ്പോൾ അബ്രാം താമസിക്കുന്നത്.
His father left Ur and came to Haran. He was on the way to Canaan, but he stopped midway and lived all his life in Haran.
അബ്രാമിന്റെ പിതാവായ തേരഹ് ഊരിൽ നിന്ന് യാത്ര തിരിച്ചു എങ്കിലും അവനിപ്പോൾ ഹാരാനിൽ വന്ന് താമസിക്കുകയാണ്.
He never reached his destiny,
അവൻ അവന്റെ ലക്ഷ്യസ്ഥാനത്ത് ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല.
but he was stuck midway.
അവന്റെ വഴിയുടെ, അവന്റെ യാത്രയുടെ മധ്യത്തിൽ അവൻ നിൽക്കുകയുണ്ടായി.
The Bible says that Terah died in Haran.
വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു, അബ്രാമിന്റെ പിതാവായ തേരഹ് ഹാരാനിൽ വെച്ച് മരണമടഞ്ഞു.
But in chapter 12, verse 1, we read like this.
എന്നാൽ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു,
God, the Lord called Abraham
യഹോവയാം ദൈവം അബ്രാമിനെ വിളിക്കുന്നു.
and gave him a call on his life.
അവന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിളിയുണ്ടാകുന്നു.
Number one, get out of your country.
ഒന്നാമതായി പറയുന്നു, നിന്റെ ദേശത്തെ വിട്ടുപിരിയുക,
Number two, to be away from your family.
നിന്റെ ചാർച്ചക്കാരെ വിട്ടുപിരിയുക,
To be away from your father's house.
നിന്റെ പിതൃഭവനത്തെ വിട്ടുപിരിയുക,
And to a land that I will show you.
ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം.
Four conditions from God.
4 ഉപാധികൾ ദൈവം വയ്ക്കുന്നു.
God is giving it to Abraham.
അബ്രാമിനോട് ദൈവം ഈ 4 കണ്ടീഷനുകൾ പറയുന്നു.
Let me repeat it again.
ഞാൻ ഒന്നുകൂടെ പറയട്ടെ.
God is saying you got to get out of this country.
അബ്രാമിനോട് യഹോവയാം ദൈവം പറയുന്നു, നീ നിന്റെ ദേശത്തെ വിട്ടുകളയുക, നിന്റെ രാജ്യത്തെ,
Which country? Where he has been settled for many years.
വർഷങ്ങളായി അവൻ താമസിക്കുന്ന ദേശം,
Where his father came and settled.
അവൻ്റെ പിതാവ് വന്ന് പാർത്ത ദേശം,
He has all kinds of facilities available there.
അവൻ്റെ ദേശത്ത് അവന് എല്ലാവിധമായിട്ടുള്ള സജ്ജീകരണങ്ങളും ഉള്ളതായ സ്ഥലം,
And he's comfortable here.
അവിടെ അവൻ സുഖമായി ജീവിക്കുന്ന അവസ്ഥയിലായിരുന്നു.
But now God is saying, no, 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 you got to get out of this place.
എന്നാൽ ഇപ്പോൾ ദൈവം പറയുകയാണ്, നീ ഈ സ്ഥലത്ത് നിന്ന് പുറപ്പെടുക,
And then God is saying, you need to leave your family and go.
നീ നിന്റെ ചാർച്ചക്കാരെ വിട്ട് പിരിയുവാനായിട്ടും ദൈവം പറയുന്നു.
You got to give away your relatives, you got to give away your people, and you got to go to the place I'm telling you.
അത് നിന്റെ വീട്ടുകാരെ വിട്ട്, നിനക്ക് പ്രിയപ്പെട്ടവരെ വിട്ട് ഞാൻ കാണിക്കുന്ന ദേശത്തേക്ക് നീ പോകാം.
Number three, God is saying that you got to be away from your father's house.
മൂന്നാമതായി ദൈവം പറയുന്നു, നിന്റെ പിതൃഭവനത്തെ നീ വിടുക.
And number four, God is saying, I want you to go to the land I will show you.
നാലാമതായി യഹോവയാം ദൈവം പറയുന്നു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം.
This is very interesting.
ഇത് വളരെ താല്പര്യജനകമായിട്ടുള്ള കാര്യമാണ്.
To the land that I will show you.
ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശം.
There is no address given.
അവിടെ യാതൊരു തരത്തിലുള്ള വിലാസവും നൽകിയിട്ടില്ല.
There is no name of town given.
അവിടെ ഒരു പട്ടണത്തിൻ്റെയും സ്ഥല പേര് നൽകിയിട്ടില്ല.
God is saying, you got to go to the place I will show you.
ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാമെന്ന് ദൈവം പറഞ്ഞു.
If I was in the place of Abraham, I would have never accepted this offer.
അബ്രാമിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ ക്ഷണം ഒരിക്കലും സ്വീകരിക്കുകയില്ലായിരുന്നു.
Because I'm good and settled here.
ഞാൻ ഇവിടെ സുഖമായി ജീവിക്കുകയാണ്.
I'm living in my comfortable zone.
ഞാൻ എൻ്റെ കംഫർട്ടബിൾ സോണിൽ ഞാൻ താമസിക്കുകയാണ്.
Everything is good and happy here.
ഇവിടെ എല്ലാം സുഗമമായി പോകുന്നു.
I have friends here.
എനിക്കിവിടെ കൂട്ടുകാരുണ്ട്, എനിക്കിവിടെ ബന്ധുക്കളുണ്ട്, എനിക്കിവിടെ കഴിക്കാനുള്ളതുണ്ട്, എൻ്റെ ബിസിനസ് നന്നായി പോകുന്നു, എൻ്റെ കൃഷി നന്നായി പോകുന്നു,
I have relatives here. I have food to eat here. My business is going good. My cultivation is going good. So I'm good. Why should I go?
എനിക്ക് ഇവിടെ എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, ഞാൻ പിന്നെന്തിനു പോകണം?
And plus, Abraham is 75-year-old.
ഇപ്പോൾ അബ്രാമിന് 75 വയസ്സായിരിക്കുന്നു.
I'm done with my youth.
എൻ്റെ യൗവനം കഴിഞ്ഞിരിക്കുന്നു.
And so why God wants me to go, I should let God send somebody else.
അതെ, ദൈവം മറ്റാരെങ്കിലും അയക്കട്ടെ, എന്തുകൊണ്ട് ഞാൻ പോകണം?
But what did Abraham do?
എന്നാൽ അബ്രാം എന്താണ് ചെയ്തത്?
He obeyed God.
അവൻ ദൈവത്തെ അനുസരിച്ചു.
And God is saying, if you will do this,
ദൈവം പറയുന്നു, നീ ഇത് ചെയ്യുമെങ്കിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും.
I will bless you. God is giving him 7 promises,
യഹോവയാം ദൈവം അവന് 7 അനുഗ്രഹങ്ങളെ നൽകുന്നു.
4 commands and 7 blessings.
4 ഉപാധികൾ വെച്ചപ്പോൾ, 4 കൽപ്പനകൾ വെച്ചപ്പോൾ 7 അനുഗ്രഹങ്ങൾ ദൈവം വെച്ചു.
I want to tell you, if you will obey God, the rewards are bigger in your life.
അതെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം വളരെ വലുതായിരിക്കും.
For my God is nobody's debtor.
അതെ, എൻ്റെ ദൈവം, നമ്മുടെ ദൈവം ആർക്കും കടക്കാരനല്ല.
If you will obey, God will bless you in a greater way.
അതെ, നിങ്ങൾ ദൈവത്തെ അനുസരിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുവാനിടയാകും.
I told you about PG Uncle.
ഞാൻ നിങ്ങളുടെ PG അങ്കിളിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
God called him.
ദൈവം അദ്ദേഹത്തെ വിളിച്ചു.
He left his job
അദ്ദേഹം തൻ്റെ ജോലി ഉപേക്ഷിച്ചു.
and he went to one of the toughest places to do evangelism.
അത് ദൈവവേല ചെയ്യുവാൻ വളരെ പ്രയാസമുള്ള ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹം പോയത്.
And he started sharing the gospel with people there.
അവിടെയുള്ള ആളുകളുമായി കർത്താവിൻ്റെ സ്നേഹം പങ്കുവെച്ചു.
Life was not easy.
അവിടുത്തെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല.
People made fun of him.
അദ്ദേഹത്തെ ആളുകൾ കളിയാക്കുവാൻ തുടങ്ങി, അദ്ദേഹത്തെ ദ്രോഹിക്കുവാൻ തുടങ്ങി.
People harassed him. Many days he would have lived hungry and without proper facilities.
പല ദിവസങ്ങളും വേണ്ടതായ സാഹചര്യങ്ങൾ ഇല്ലാതെയാണ് അവർ ജീവിച്ചത്.
But he obeyed God.
എന്നാൽ ദൈവത്തെ അനുസരിച്ചു.
And as a result, what we see?
അതിൻ്റെ ഉത്തരമായിട്ട് നാം കാണുന്നത് എന്താണ്?
In 51 years, we see that God used PG Uncle like nobody else in North India.
അതേ, ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ 51 വർഷം നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ദൈവം ഉപയോഗിക്കുവാൻ തുടങ്ങി.
Obedience is better than sacrifice.
അത് അനുസരണ യാഗത്തെക്കാൾ നല്ലതാകുന്നു.
And God said to Abraham like this,
ദൈവം അബ്രഹാമിനോട് ഇങ്ങനെ പറഞ്ഞു, നീ എൻ്റെ വാക്ക് അനുസരിക്കുകയാണെങ്കിൽ അത് ഞാൻ നിനക്ക് ഈ അനുഗ്രഹങ്ങളെ നൽകും.
if you will obey me, here are the blessings that I will give you. Number one, I will make you a great nation.
ഒന്നാമതായിട്ട് ഞാൻ നിന്നെ വലിയ ഒരു ജാതിയാക്കും.
Number two, I will bless you.
രണ്ടാമതായിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിച്ചു.
Number three, and I will make your name great.
മൂന്നാമതായിട്ട് ഞാൻ നിന്റെ പേര് വലുതാക്കും.
Number four, and you shall be a blessing.
നാലാമതായിട്ട് നീ ഒരു അനുഗ്രഹമായിരിക്കും.
Number five, and I will bless those who bless you.
അഞ്ചാമതായിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും.
Number six, I will curse those who curse you.
ആറാമതായിട്ട് നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും.
And finally, and you and all the family of the earth shall be blessed.
അവസാനമായിട്ട് നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും.
God is giving promises of blessing one after the other.
ഒന്നിനു പിറകെ മറ്റൊന്നായി അനുഗ്രഹത്തിൻ്റെതായ വാഗ്ദത്തങ്ങൾ അബ്രഹാമിന് ദൈവം നൽകി.
But when will these blessings come to pass?
എന്നാൽ എപ്പോഴാണ് ഈ അനുഗ്രഹങ്ങളൊക്കെയും ജീവിതത്തിൽ പ്രാപിക്കുവാനിടയായത്?
When we will obey God.
നാം ദൈവത്തിൻ്റെ വചനം അനുസരിക്കുമ്പോൾ.
Our God is a promise keeper.
അത് നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്.
No matter what happens, no matter what happens, if you will walk in a godly way,
എന്ത് സംഭവിച്ചു എന്നുള്ളത് കാര്യമല്ല, എന്ത് സംഭവിക്കും എന്നുള്ളത് കാര്യമല്ല. അത് നിങ്ങൾ ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നുവെങ്കിൽ,
if you will walk a righteous walk,
നിങ്ങൾ നീതിയോടെ നടക്കുന്നുവെങ്കിൽ,
if you will walk the way it pleases God,
ദൈവത്തിന് പ്രസാദകരമായ രീതിയിൽ നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ,
every promise that God has given to you will become yes and amen.
അതേ ദൈവം നിങ്ങൾ നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളൊക്കെയും അതേ ഉവ്വ് ഉവ്വ് എന്ന് മാത്രമാണ്.
This heaven and earth will pass away, but the promises of God will never pass away.
ആകാശവും ഭൂമിയും മാറിപ്പോകും, എന്നാൽ ദൈവത്തിൻ്റെ വചനമോ വാഗ്ദത്തമോ മാറിപ്പോവുകയില്ല.
He is a faithful God.
അതെ, അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്.
He is a faithful God.
അവിടുന്ന് വിശ്വസ്തനായ ദൈവമാണ്.
God of Abraham, God of pg.
അബ്രഹാമിൻ്റെ ദൈവം, PG വർഗീസിന്റെ ദൈവം, അത് നിങ്ങളുടെയും ദൈവമാകുന്നു.
Varghese, He is your God too. If He could bless them out of their obedience,
അവരെ അനുസരിച്ചപ്പോൾ ദൈവം അവരെ അനുഗ്രഹിച്ചുവെങ്കിൽ
my God will bless you too.
നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും.
Why did God bless Abraham?
എന്തുകൊണ്ടാണ് അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചത്?
Why did God make Abraham into Abraham?
അബ്രാമിനെ ദൈവം എന്തുകൊണ്ടാണ് അബ്രഹാമാക്കിയത്?
God changed his name.
ദൈവം അവൻ്റെ പേര് മാറ്റുവാനിടയായി.
No, I made a mistake. God did not change his name. God expanded his name.
അത് എനിക്ക് തെറ്റുപറ്റി. അതെ, അവൻ്റെ പേര് മാറ്റുകയായിരുന്നില്ല, അവൻ്റെ പേര് ദൈവം വലുതാക്കി.
Who is your God?
ആരാണ് നിങ്ങളുടെ ദൈവം?
Who is my God?
ആരാണ് എൻ്റെ ദൈവം?
If we will walk in obedience, God will expand our name.
നാം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നുവെങ്കിൽ നമ്മുടെ പേര് വലുതാക്കുന്നവനാണ് നമ്മുടെ ദൈവം.
God will expand us in every area of our life.
നമ്മുടെ ജീവിതത്തിൻ്റെ സകല തുറകളിലും നമ്മെ അനുഗ്രഹിച്ച് നമ്മളെ വലുതാക്കുന്നവനാണ് നമ്മുടെ ദൈവം.
God blessed Abraham because he obeyed God.
അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു, കാരണം അവൻ ദൈവത്തെ അനുസരിച്ചു.
It was not easy to obey God in those days.
ആ കാലത്ത് ദൈവത്തെ അനുസരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല.
God even did not have a name in those days.
ആ സമയത്ത് ദൈവത്തെ വിളിക്കുവാൻ ഒരു പേര് പോലും അറിയില്ലായിരുന്നു.
And here is God telling him, go to the land that I will show you.
ഇവിടെ ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുവാൻ.
Imagine with me.
എൻ്റെ കൂടെ ഒന്ന് ചിന്തിക്കുമോ?
There is no certainty, there is no security, there is no destination. God is just saying, come on, start walking to the place that I want to take you.
അവൻ പോകേണ്ടതായ സ്ഥലത്തെക്കുറിച്ച് യാതൊരു നിശ്ചയമില്ല, യാതൊരു ലക്ഷ്യമില്ല, അല്ലെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ച് യാതൊരു വിവരണവുമില്ല. ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാ എന്ന്.
Abraham would have asked him,
ഒരുപക്ഷെ അബ്രഹാമിന് ചോദിക്കാമായിരുന്നു,
God, which is the direction?
ഏത് ദിശയിലേക്കാണ് ഞാൻ പോകേണ്ടത്?
God said, just start walking, I'll show you the direction.
ദൈവം പറയുകയാണ്, നീ നടന്നു തുടങ്ങിക്കൊള്ളുക, ഞാൻ നിനക്ക് ദിശ കാണിച്ചു തരാം.
Abraham believed and obeyed.
Abraham ദൈവത്തിൽ വിശ്വസിച്ച് യാത്ര ചെയ്തു.
He left everything.
അവൻ സകലവും ഉപേക്ഷിച്ചു.
And he was ready to walk the walk that God wanted him to walk.
അത് ദൈവം അവനെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നുവോ അത് ചെയ്യുവാൻ അവൻ തയ്യാറായി.
If you are ready to walk the walk that God desires out of your life, I want to tell you, God will bless you in a greater way.
നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവം എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം നിങ്ങളെയും അനുഗ്രഹിക്കും.
Many times the call of God might be very tough upon our life.
അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചിലപ്പോഴെങ്കിലും ദൈവത്തിൻ്റെ വിളി നമുക്ക് പ്രയാസകരമായി തീരാറുണ്ട്.
It might cost us a price.
അത് ഒരുപക്ഷെ നാം വില കൊടുക്കേണ്ടതായി വന്നേക്കാം.
But I want to tell you, if you're ready to pay the price, the rewards are greater.
എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ വില കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ അതിനുള്ള പ്രതിഫലം വളരെ വലുതായിരിക്കും.
In the initial years when PG Uncle was working in the town of Katra,
ആദ്യകാലത്ത് PG uncle താമസിച്ച് പ്രവർത്തിച്ചത് കട്ടറയിലാണ്.
life was very tough there.
അവിടുത്തെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു.
There were times when they went hungry.
അവർ പലപ്പോഴും പട്ടിണി കിടന്നിട്ടുണ്ട്.
They were rejected by the people.
ആളുകൾ അവരെ നിന്ദിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്.
People just chased them out of their neighborhood.
അവരെ അയൽപക്കങ്ങളിലുള്ളവർ അവരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്.
Nobody gave them house to live in.
അവർക്ക് താമസിക്കുവാൻ വീട് വാടകയ്ക്ക് നൽകുവാൻ പോലും ആളുകൾ തയ്യാറായിരുന്നില്ല.
People called them low caste people.
അവരെ മറ്റുള്ള ആളുകൾ കണ്ടിരുന്നത് താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യരെന്നാണ്.
They did not have good clothes to wear.
അവർക്ക് ധരിക്കുവാനായി നല്ല വസ്ത്രങ്ങളില്ലായിരുന്നു.
Their eldest child would cry for milk and food and go hungry for days.
മൂത്ത മകൻ പല ദിവസങ്ങളിലും ആഹാരമില്ലാതെ പാല് കുടിക്കുവാൻ പോലുമില്ലാതെ വളരെയധികം പ്രയാസപ്പെട്ടിട്ടുണ്ട്.
But PG Uncle was ready to pay a price.
എന്നാൽ ദൈവത്തിന്റെ ദാസനായ PG uncle ആ വില കൊടുക്കുവാനായി തയ്യാറായിരുന്നു.
Never turned back.
ഒരിക്കലും തിരിച്ചു പോയില്ല.
And so what happened?
അതുകൊണ്ട് എന്ത് സംഭവിച്ചു?
Because of his obedience, God blessed him to touch many lives, thousands of lives in North India.
അദ്ദേഹം ദൈവത്തിന്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് ഉത്തരേന്ത്യയിൽ അനേകായിരങ്ങളെ തൊടുവാനായി സ്വർഗത്തിലെ ദൈവം അദ്ദേഹത്തെ ഉപയോഗിക്കുവാനിടയായി.
Today, I want to challenge you to obey God and walk the way God wants you to walk.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നടപ്പിൽ നടക്കുവാനായി ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു.
In 1 Kings chapter 17, we read like this.
1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു.
We read about the widow of Zarephath.
സാരഫാത്തിലെ വിധവയെ നാം അവിടെ കാണുന്നു.
It was the time of famine.
അത് ക്ഷാമകാലമായിരുന്നു.
And this is the time Elijah walks into the house of widow of Zarephath.
ഈ സമയത്താണ് ഏലിയാവ്, ദൈവത്തിന്റെ പ്രവാചകനായ ഏലിയാവ് ഈ വിധവയുടെ ഭവനത്തിലേക്ക് ചെല്ലുന്നത്.
And he requests for a glass of water.
അവിടെ ചെന്നിട്ട് അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളത്തിനായി ചോദിക്കുന്നു.
We might think that water is a very simple thing.
നാം ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, വെള്ളം ഒരു സാധാരണ കാര്യമല്ലേ?
But remember, it was time of famine, and for many years there has been no rain or dew there.
നാം ഓർക്കേണ്ടത് അവിടെ ക്ഷാമകാലമായിരുന്നു, വറുതിയുടെ കാലമായിരുന്നു. വർഷങ്ങളായിട്ട് അവിടെ മഴ പെയ്തിട്ടില്ല.
And people would have gone miles to fetch water.
അവിടെ വെള്ളം പോലും കിട്ടാതെയാണ് ആളുകൾ ആയിരുന്നത്.
And so he's demanding something very tough.
അത് ഏറ്റവും വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ് ആ സമയത്ത് വെള്ളമെന്ന് പറയുന്നത്.
But this lady obeys the word of God. She obeys to this prophet, and she walks in to get the water for him.
എന്നാൽ ആ പ്രവാചകന്റെ വാക്കിന് അനുസരിച്ചുകൊണ്ട് ആ വിധവയ, ആ സ്ത്രീ ആ വെള്ളം നൽകുവാനിടയായി.
But as she goes to fetch the water,
എന്നാൽ അവൾ വെള്ളം എടുക്കുവാനായി പോയപ്പോൾ
there is a sound coming behind her.
മറ്റൊരു ശബ്ദം കൂടെ, മറ്റൊരു ആവശ്യം കൂടെ അവൾ കേൾക്കുവാനിടയായി.
Elijah is asking her, bring me a bread too.
ഏലിയാവ് പറയുന്നു, ഒരപ്പം കൂടെ എനിക്ക് തരിക എന്ന്.
Oh, the Bible says she has provision only for 2 breads.
അവളുടെ കയ്യിൽ 2 അപ്പം മാത്രമേ ഉള്ളായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു.
She was all ready to give one to her son and eat one and be ready to die.
അവൾ മകന് ഒരപ്പം കൊടുത്തിട്ട് അവളും കഴിച്ച് മരിക്കുവാനായിട്ടിരിക്കുകയാണ്.
But here is a demand from the prophet.
എന്നാൽ ഇവിടെ പ്രവാചകന്റെ ആവശ്യം വന്നിരിക്കുന്നു.
He is saying, bring me a bread.
എനിക്ക് അപ്പം കൊണ്ടുവരിക എന്ന് പ്രവാചകൻ പറയുന്നു.
Oh, if I was in the place of this widow, I would have said, no way, I'm giving you this bread. Drink your water and be out.
ആ വിധവയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ പറഞ്ഞേനെ, താങ്കൾ ഈ വെള്ളം കുടിച്ചിട്ട് ഇവിടെ നിന്ന് പോയിക്കൊള്ളുക എന്ന്.
But she obeyed.
എന്നാൽ അവൾ അത് അനുസരിക്കുവാനിടയായി.
It was very tough.
ഇത് വളരെ പ്രയാസകരമായിരുന്നു.
Maybe when she was rolling the bread,
എന്നാൽ ഒരുപക്ഷെ അവൾ ആ ബ്രെഡ് എടുക്കുന്ന സമയത്ത്
oh, the son would have been crying,
അവളുടെ മകൻ കരയുന്നുണ്ടായിരിക്കും.
Mama, I am hungry.
അമ്മേ, എനിക്ക് വിശക്കുന്നു, എനിക്ക് അപ്പം തരിക.
Please give me a bread. But Mama is not giving him the bread, but she's taking the bread to the prophet.
എന്നാൽ ആ മാതാവ് ആ മകന് അപ്പം കൊടുക്കാതെ പ്രവാചകനായിട്ട് ആ അപ്പം കൊണ്ടുവരികയാണ്.
The son would have been crying with hunger.
അതെ, ആ മകൻ ഒരുപക്ഷെ വിശപ്പ് കൊണ്ട് കരയുന്നുണ്ടായിരിക്കാം.
Hearing the cry of this son, the heart of the mother would have broken.
അതേ, മകന്റെ കരച്ചിൽ കേട്ടിട്ട്, വിശപ്പ് കൊണ്ടുള്ള കരച്ചിൽ കേട്ടിട്ട് ആ മാതാവിന്റെ ഹൃദയം ഒരുപക്ഷെ വേദനിച്ചിട്ടുണ്ടാകാം.
Oh, she might have thought not to give the bread to the prophet, but give it back to her son.
അതെ, ഈ പ്രവാചകന് കൊടുക്കാതെ മകന് ഈ അപ്പം കൊടുക്കണമെന്ന് അവൾ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം.
But then she decided, no matter what happens, I will obey God.
എന്നാൽ അവൾ തീരുമാനിച്ചു, എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, ഞാൻ ദൈവം പറയുന്നതനുസരിക്കും.
Even if my son dies, even if I die, I would prefer to die in obedience rather than live in disobedience.
എൻ്റെ മകൻ മരിച്ചു പോയാലും, ഞാൻ പോയാലും അതേ അനുസരണക്കേടിൽ ജീവിക്കുന്നതിനേക്കാൾ ദൈവം പറഞ്ഞത് അനുസരിച്ചുകൊണ്ട് മരിക്കുന്നതാണ് നല്ലതെന്ന് അവൾ ചിന്തിച്ചു.
She gives the bread to this prophet.
അവൾ, ഈ വിധവയായ സ്ത്രീ, ആ പ്രവാചകന് അപ്പം നൽകുവാനിടയായി.
What happens?
എന്ത് സംഭവിച്ചു?
The Bible says, throughout the years of famine,
വിശുദ്ധ വേദപുസ്തകം പറയും, ഈ ക്ഷാമകാലത്തൊക്കെയും
she never lacked oil and flour in her house.
അവളുടെ ഭവനത്തില് മാവ് കുറഞ്ഞു പോയില്ല, എണ്ണ കുറഞ്ഞു പോയില്ല എന്ന്.
Obedience brought a greater miracle and a blessing in her life.
അത് അനുസരണം അനുഗ്രഹത്തെ കൊണ്ടുവരികയാണ്.
Second Kings chapter 5,
2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ,
we see about the captain of an army here.
2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ നാം ഒരു വ്യക്തിയെ കാണുന്നു, സൈന്യാധിപനായ വ്യക്തി,
He is an educated and a very able man.
വിദ്യാസമ്പന്നനായ വ്യക്തി.
But he has a problem.
എന്നാൽ അദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ട്.
What is the problem?
എന്താണ് പ്രശ്നം?
He has skin problem.
അദ്ദേഹത്തിന് ഒരു ത്വക്ക് രോഗമുണ്ട്.
He is suffering with leprosy.
അവൻ കുഷ്ഠരോഗത്താൽ ഭാരപ്പെടുകയാണ്.
And it's a shame and it's a sign of rejection to be a leper.
ഒരു കുഷ്ഠരോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം മാനഹാനിയുള്ള, വളരെയധികം വേദനയുള്ള ഒരു കാര്യമാണ്.
But now he goes to Prophet Elisha.
എന്നാൽ ഇപ്പോൾ അവൻ എലീശ പ്രവാചകന്റെ അടുത്തേക്ക് പോകുകയാണ്.
And Elisha says, go and take dip in Jordan.
എലീശ പ്രവാചകൻ അവനോട് പറയുന്നു, നീ യോർദാനിൽ പോയി മുങ്ങുക എന്ന്.
Go and dip yourself 7 times.
7 പ്രാവശ്യം യോർദാനിൽ പോയി മുങ്ങുവാൻ പറയുന്നു.
This is something crazy.
ഇത് വളരെയധികം നമുക്ക് യുക്തിക്ക് നിരക്കാത്തതാണെന്ന് തോന്നാം.
Oh, what will happen if I take 7 dips in Jordan?
യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങിയിട്ട് എന്ത് സംഭവിക്കാനാണെന്ന് അവൻ ചിന്തിച്ചു.
He didn't want to do it.
അതുകൊണ്ട് എന്ത് പ്രയോജനമാണ്?
He didn't want to do it because he knew his soldiers will make fun of him.
അതവന് ചെയ്യുവാൻ ആഗ്രഹമില്ലായിരുന്നു. അവൻ്റെ കൂടെയുള്ള പട്ടാളക്കാർ അവനെ കളിയാക്കുമെന്ന് അവൻ കരുതി.
They will say, our captain, even though he's so educated, look at him doing a foolish thing.
അത് ഞങ്ങളുടെ ക്യാപ്റ്റൻ ഇദ്ദേഹം ഒരു വിദ്യാസമ്പന്നനായിട്ടും ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞവർ കളിയാക്കിയേക്കും.
But he did not care.
എന്നാൽ അതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല.
He said, even if people make fun of me, even if people mock at me, let me be in obedience.
ആളുകൾ എന്നെ കളിയാക്കിയാലും പരിഹസിച്ചാലും ഞാൻ ദൈവം പറഞ്ഞത്, ദൈവത്തിൻ്റെ പ്രവാചകൻ പറഞ്ഞത് ഞാൻ അനുസരിക്കുമെന്ന് അവൻ തീരുമാനിച്ചു.
1, 2, 3, 4, 5, 6.
അതെ, 1 2 3 4 5 6 ഒന്നും സംഭവിച്ചില്ല.
Nothing happened. Everybody standing around would have made fun of him.
അവൻ്റെ ചുറ്റുപാടിൽ നിന്നവരൊക്കെ ഒരു പക്ഷേ അവനെ കളിയാക്കിയേക്ക്.
But he did not give up.
എന്നാൽ അവൻ അത് വിട്ടുകളഞ്ഞില്ല.
He said, I will walk in total obedience.
അത് ഞാൻ സമ്പൂർണമായും അത് അനുസരിക്കുമെന്ന് പറഞ്ഞു.
My brother, my sister, your blessing does not come in partial obedience.
എൻ്റെ സഹോദര, എൻ്റെ സഹോദരി, അതേ ഭാഗികമായ അനുസരണത്തിൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുകയില്ല.
When you will walk in full obedience, you will see the blessing of God in your life.
അത് നിങ്ങൾ സമ്പൂർണമായ അനുസരണത്തിൽ അനുഗ്രഹം നിങ്ങൾ പ്രാപിക്കുക തന്നെ ചെയ്യും.
He dipped the 7th time.
7 പ്രാവശ്യം അവൻ വെള്ളത്തിൽ മുങ്ങുവാനിടയായി.
When he came out the 7th time,
7-ാം പ്രാവശ്യം അവൻ വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു,
the Bible says his skin was like the skin of a baby.
അവൻ്റെ ത്വക്ക് ഒരു കുഞ്ഞിൻ്റെ, ഒരു ശിശുവിൻ്റെ ത്വക്ക് പോലെയായി.
How did this happen?
ഇതെങ്ങനെ സംഭവിച്ചു?
Because he was in obedience.
അവന് ദൈവത്തെ അനുസരിക്കുവാനിടയായി.
Today I want to tell you, God of Abraham, God of widow of Zarephath, God of Naaman, He is your God too.
ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാമിൻ്റെ ദൈവം, സാരഫാത്തിലെ വിധവയുടെ ദൈവം, നയമാന്റെ ദൈവം ഇന്ന് നിങ്ങളുടെ ദൈവമാകുന്നു.
If you will walk in obedience,
അത് താങ്കൾ അനുസരണത്തോടെ നടക്കുന്നുവെങ്കിൽ
my God is saying that I will make you a great nation.
ഞാൻ നിന്നെ ഒരു വലിയ ജാതിയാക്കും.
I will make you a person who lives in authority.
അതെ, നീ അധികാരത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിത്തീരും.
God is saying, I will bless you
ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് ദൈവം പറയും.
and I will make your name great.
നിന്റെ പേര് ഞാൻ വലുതാക്കുമെന്ന് പറയും.
Today you might be living in rejection.
ഒരുപക്ഷെ താങ്കൾ ഇന്ന് നിന്ദയും പരിഹാസവും ഏറ്റായിരിക്കാം ജീവിക്കുന്നത്.
You might be living a lonely life.
താങ്കൾ ഒരു ഏകാന്ത ജീവിതം നയിക്കുകയാകാം.
Nobody loves you.
ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ലായിരിക്കും.
Maybe you're living in failure.
നിങ്ങളൊരു പരാജിതനായി തീർന്നിട്ടുണ്ടാകാം.
Maybe you are living without hope.
നിങ്ങൾ ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ലായിരിക്കും.
Maybe you have given up totally.
നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം വിട്ടുകളഞ്ഞിരിക്കാം.
But today I have a good news for you.
എന്നാൽ ഇന്ന് നിങ്ങൾക്ക് ഒരു സദ്വർത്തമാനമുണ്ട്.
God of Abraham is your God.
അബ്രഹാമിന്റെ ദൈവം നിങ്ങളുടെ ദൈവമാകുന്നു.
If you will walk in obedience like Abraham,
നിങ്ങൾ അബ്രഹാം ചെയ്തതുപോലെ അവനെ അനുസരിക്കുകയാണെങ്കിൽ
my God will change your life
നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതിയെ ദൈവം മാറ്റിയെഴുതും.
from defeat to success,
അതേ പരാജയത്തിൽ നിന്ന് ജയത്തിലേക്ക്,
from mourning to dancing,
വിലാപത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്,
from failure to success.
അതേ പരാജയത്തിൽ നിന്ന് ജയത്തിലേക്ക്,
Do you want to see the joy and peace and happiness of the living God in your life?
അത് നിങ്ങളുടെ ജീവിതത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ കഴിയും.
Come on, come on, read the Word of God and obey the Word of God.
ദൈവത്തിന്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക.
Let the Word of God be the foundation of your life.
നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം ഈ തിരുവചനങ്ങളായിരിക്കട്ടെ.
When the Word of God will become the foundation of your life, I want to tell you, your life will be changed totally.
നിങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം ഈ തിരുവെഴുത്തുകളാകുമ്പോൾ നിങ്ങൾ യഥാർത്ഥമായിട്ടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും.
Psalms 119 verse 11 says like this.
119-ാം സങ്കീർത്തനത്തിന് 11-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു,
Lord, I have kept your word in my heart.
ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളുക.
Oh, Psalms chapter 1 says like this.
സങ്കീർത്തനം 1 നാം ഇങ്ങനെ കാണുന്നു,
Those who meditate upon the word of God day and night.
രാവും പകലും ദൈവത്തിന്റെ വചനത്തെ ധ്യാനിച്ചു കൊള്ളുക.
That means who obey the word of God on a regular basis.
അത് നിങ്ങൾ നിരന്തരമായി ദൈവത്തിന്റെ വചനം അനുസരിച്ചു കൊള്ളുക.
Not partially.
അത് ഭാഗികമായിട്ടല്ല,
Not just on Sundays.
ഞായറാഴ്ച മാത്രമല്ല, അത് വെള്ളിയാഴ്ച മാത്രമല്ല.
Not just on Fridays. But if you will obey and live according to the word of God every day of your life, I want to tell you, my God will make you like a tree that is planted by the rivers.
ദൈവത്തിന്റെ വചനം നിരന്തരമായി ദൈനംദിനം നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ ആറ്റരികത്ത് നട്ട വൃക്ഷം പോലെ നിങ്ങൾ ആയിരിക്കും.
You will be fruitful.
നിങ്ങൾ ഫലം നിറഞ്ഞതായിരിക്കും.
And whatever you do, you will find success in that.
നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും.
Your education may not give you a total success.
ഒരുപക്ഷെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടൊരു ജയം നൽകുവാൻ കഴിയുകയില്ല.
Your money will not give you a total success.
നിങ്ങളുടെ സമ്പത്തിന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു സന്തോഷം നൽകുവാൻ കഴിയില്ല.
Your contacts and your approaches will not give you a total success.
നിങ്ങളുടെ സമീപനങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും നിങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ടുള്ളൊരു വിജയം നൽകുവാൻ സാധിക്കുകയില്ല.
But total success comes through the Word of God.
പൂർണ്ണമായിട്ടുള്ള ജയം നൽകുന്നത് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് മാത്രമാണ്.
So if you will obey the Word of God, and if you will walk according to the Word of God, I want to tell you, my God will not let you be a failure, but He will make you a success.
എപ്പോഴും നിങ്ങൾ ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നുവോ, ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കുന്നുവെങ്കിൽ താങ്കൾ ഒരു പരാജിതനായി ഒടുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളൊരു ജയാളിയായി തീരും.
Obey the Word of God.
ദൈവത്തിന്റെ വചനം അനുസരിക്കുക, ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കുക.
Let's walk in obedience. When we will walk in obedience, we will see greater and better days in our life.
നിങ്ങൾ ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കുകയും അനുസരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപ്രദമായി തീരും.
God will not just bless you, but God will bless your family.
നിങ്ങളെ മാത്രം അനുഗ്രഹിക്കുകയല്ല, നിങ്ങളുടെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കുവാനിടയാകും.
The Bible says the children of the righteous shall be blessed.
നീതിമാന്റെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
So when you will walk a righteous walk, your children are going to be blessed.
നിങ്ങൾ നീതിയോടെ ജീവിക്കുമ്പോൾ നിങ്ങളുടെ തലമുറയും അനുഗ്രഹിക്കപ്പെടുകയാണ്.
God said to Abraham, when you will walk in obedience, I will not just bless you, but I will bless your entire family.
അബ്രഹാമിനോട് പറഞ്ഞു, നീ എൻ്റെ വചനം കേട്ട് അനുസരിക്കുകയാണെങ്കിൽ നിന്നെ മാത്രമല്ല നിന്റെ സന്തതികളും അനുഗ്രഹിക്കപ്പെടും.
God is a God who is a promise keeper.
അതേ ദൈവം, നമ്മുടെ ദൈവം വാഗ്ദത്തങ്ങളെ പാലിക്കുന്നവനായ ദൈവമാണ്.
Today, I want you to take the Abrahamic covenant into your life.
നിങ്ങളുടെ ജീവിതത്തിലും അബ്രഹാമിന് നൽകിയ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നൽകുവാനായി ദൈവം ആഗ്രഹിക്കുന്നു ഞാൻ ഓർപ്പിക്കുന്നു.
God of our forefathers is our God too.
അതേ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നമ്മുടെയും ദൈവമാകുന്നു.
God of Abraham is your God too.
അബ്രഹാമിന്റെ ദൈവം നിങ്ങളുടെയും ദൈവമാകുന്നു.
The seven promises that God gave to Abraham, He is faithful to give it to you if you will be an obedient person.
അബ്രഹാമിന് നൽകിയ 7 അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ വചനമനുസരിക്കുമ്പോൾ നിങ്ങളും പ്രാപിക്കുവാനിടയായിത്തീരും.
Today I'm praying for you.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്.
It is my desire that you will not just be blessed, but you will be a channel of blessing, and the Abrahamic covenant will be alive in your life.
ഇതെൻ്റെ ആഗ്രഹമാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക മാത്രമല്ല, നിങ്ങളൊരു അനുഗ്രഹത്തിന്റെ ചാലകമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളെ
I want to close with another story.
ഞാൻ ഒരു സംഭവ കഥ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രസംഗത്തിന് വിരാമം കുറിക്കട്ടെ.
In the Gospel of Luke chapter 5, we read about a story.
ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു.
Here is a fisherman standing as a failure.
ഒരു മീൻപിടുത്തക്കാരൻ അവിടെ ഒരു പരാജിതനായി നിൽക്കുകയാണ്.
Had no catch the whole night.
അവൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല.
In a hopeless situation.
യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത ജീവിതം.
But then Jesus says to him, launch out into the deep.
എന്നാൽ അവനോട് യേശു കർത്താവ് പറയുന്നു, നീ ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയെറിയുക.
Intellectually, he was not ready for it.
ബുദ്ധിപരമായി ചിന്തിച്ചാൽ യാതൊരു തരത്തിലും അവൻ റെഡിയാവുകയില്ല.
He said, no, I have tried the whole night, but I did not get anything.
അവൻ ഇങ്ങനെ പറയും, ഞാൻ രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, എനിക്ക് ഒന്നും കിട്ടിയില്ല.
But Lord, at your saying, I'm ready to obey.
എന്നാൽ യേശു കർത്താവെ, നീ പറയുന്നുവെങ്കിൽ ഞാൻ അനുസരിക്കുവാൻ തയ്യാറാണെന്ന് അവൻ പറഞ്ഞു.
He obeyed even in the adverse situation.
ആ പ്രതികൂലമായ സാഹചര്യത്തിലും അവൻ കർത്താവിന്റെ വചനം അനുസരിക്കുവാനിടയായി.
And when he obeyed, what happened?
അവൻ അനുസരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു?
Not only he was blessed, he blessed the others also.
അവൻ മാത്രമല്ല അനുഗ്രഹിക്കപ്പെട്ടത്, മറ്റുള്ളവരെയും അനുഗ്രഹിക്കുവാനിടയായി.
That is what happens when you will walk in obedience.
നിങ്ങൾ ദൈവത്തിന്റെ വചനം അനുസരിക്കുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്.
I want to close here.
ഇവിടെ ഞാൻ അവസാനിപ്പിക്കട്ടെ.
I want to tell you this.
ഞാൻ നിങ്ങളോട് പറയുന്നു,
God of Abraham,
അബ്രഹാമിന്റെ ദൈവം,
God of the widow of Zarephath,
സാറഫാത്തിലെ വിധവയുടെ ദൈവം, നയമാന്റെ ദൈവം,
God of Naaman, God of Peter, and God of pg.
പത്രോസിന്റെ ദൈവം,
Varghese is your God.
PG വർഗീസിന്റെ ദൈവം നിങ്ങളുടെ ദൈവമാകുന്നു.
He's ready to bless you.
അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ തയ്യാറാണ്.
More than 6,000 promises of God in this Bible.
വിശുദ്ധ വേദപുസ്തകത്തിൽ 6000-ലധികം വാഗ്ദത്തങ്ങൾ അടങ്ങിയിരിക്കുന്നു.
Which one you want today?
ഏത് വാഗ്ദത്തമാണ്, ഏത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് വേണ്ടത്?
Which one you want today?
ഇന്ന് നിങ്ങൾക്ക് ഏത് അനുഗ്രഹമാണ് വേണ്ടത്?
It will come if you will walk in obedience.
നിങ്ങൾ ദൈവത്തിന്റെ വചനപ്രകാരം ജീവിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തി.
Are you ready to say, Lord, I will walk in obedience?
നിങ്ങൾക്ക് ഇങ്ങനെ പറയുവാൻ കഴിയുമോ? കർത്താവേ, ഞാൻ നിന്നെ അനുസരിക്കാം.
24/7,
24 മണിക്കൂറും
7 days of the week,
ഈ ഒരാഴ്ചയിലെ 7 ദിവസവും
every day of my life,
നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും
I will walk in obedience.
ഞാൻ നിന്റെ വാക്കിൽ അനുസരിച്ച് ജീവിക്കാം.
Bless me, Lord.
എന്നെ അനുഗ്രഹിക്കണമേ.
Father, in the name of Jesus,
പിതാവേ, പുത്രനായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.
we come into your presence.
ഞങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് വരുന്നു.
I pray for my brothers and sisters.
ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
As they walk in obedience,
അവർ ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ നന്മകൾ കാണട്ടെ.
let them see the goodness of God. As they walk in obedience,
അവർ ദൈവത്തിൻ്റെ വചനം അനുസരിക്കുമ്പോൾ
Lord, let them see blessings coming into their life.
അവരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് അവർ കാണുവാനിടയാകട്ടെ.
I pray for Abrahamic covenants to become alive in their life.
അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദത്തം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
In the days to come,
അവരുടെ ജീവിതത്തിൽ വരുന്ന ദിവസങ്ങൾ
let them share stories of victories and success.
അതേ വിജയത്തിൻ്റെ ജയത്തിൻ്റെ കഥകൾ, അനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കുവാനിടയാകട്ടെ.
In Jesus' name, amen and amen.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ Amen.